നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
Dubai KMCC Nadapuram panchayat കമ്മിറ്റിയുടെ സീതി സാഹിബ് വിദ്യാഭ്യാസ അവാർഡ് ലഭിച്ച nadapuram മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്തിന് സുഹൃദ് സംഘം സ്വീകരണം നൽകി. nadapuram അൽഹുദ സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MC vatakara ഉദ്ഘാടനം ചെയ്തു. സീതി സാഹിബിന്റെ ജീവിതവും ദർശനവും പുതിയ തലമുറയ്ക്ക് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ VC Iqbal അധ്യക്ഷത വഹിച്ചു. ചരിത്രകാരൻ P Harindranath ബംഗ്ലത്തിനെ ഷാൾ അണിയിച്ചു.
വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ nadapuram പള്ളിക്ക് അടുത്തുള്ള ആ വീട്ടിൽ, ടൗണിൻ്റെ അടുത്തുള്ള, ഞാൻ ആദ്യമായി പോയ ദിവസം, ബംഗളത്ത് അകത്താന്നുള്ളത്. ഞാനവിടെ ഇരുന്നപ്പോൾ ആ ഉമ്മറത്തെ കയറി ചെല്ലുന്ന ചെറിയ മുറിയിലെ ഒരു ടീപ്പോയിൽ ഞാൻ കാണുന്നത് ഗോൾവാൾക്കർ എഴുതിയ വിചാരധാര എന്ന പുസ്തകമാണ്. വായിച്ച പുസ്തകം, ഞാനൊരു പുസ്തകം വായിക്കുന്ന ഒരാളാണ്, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് പുസ്തകങ്ങൾ എഴുതിയ ഒരാളാണ്. വായിച്ച പുസ്തകവും വായിക്കാത്ത പുസ്തകവും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. ആ പുസ്തകം കണ്ടപ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലായി, ബംഗളത്ത് വിചാരധാര വായിച്ചിട്ടുണ്ട്. എനിക്ക് ബംഗളത്തിനോടൊരു ആദരവ് തോന്നാൻ കാരണം, ഇപ്പം നമ്മുടെ ഒരു വായനാശീലം ഇങ്ങനെ പതുക്കെ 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 അകന്നു പോവുകയാണ്. ഇപ്പം ഞാനിപ്പം മഹാത്മാഗാന്ധിയുടെ ഒരു ജീവചരിത്രം 5.5 കൊല്ലം കൊണ്ടാണ് ഞാൻ എഴുതി തീർത്തത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകുന്ന, പ്രത്യേകിച്ച് അധ്യാപക സമൂഹം വരെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഇങ്ങനെ ഈ ചരിത്രത്തിൽ നിന്നും വായനയൊക്കെ അകന്നു പോകുമ്പോൾ MC വടകരയെ പോലുള്ള, ബംഗളത്തിനെ പോലുള്ള വായനയെ, അക്ഷരത്തെ, വിജ്ഞാനത്തെ, അറിവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ എണ്ണം കുറഞ്ഞ് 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 വരികയാണ്.
ഇസ്മായിൽ vanimel സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി, മണ്ഡലം ജനറൽ സെക്രട്ടറി NK Musa, Ilaj chairman Vayaloli Abdulla, Nadapuram urban bank chairman MK Ashraf, Thuneri panchayat മുൻ പ്രസിഡന്റ് P Shahina, Congress നേതാവ് അഡ്വക്കേറ്റ് KM Raghunath എന്നിവർ പ്രസംഗിച്ചു.
എനിക്ക് തന്നെ ഒരു അഭിമാനം തോന്നി. ഞാനുമായിട്ടൊരു ബന്ധമൊന്നുമില്ലെങ്കിലും nadapuram മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതി, KMCCയുടെ നേതാവ് പറഞ്ഞു, കേരളത്തിൽ ഒരു ഞാനവിടെ പറഞ്ഞു, കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടന MSFന് 14 യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാർ സംഭാവന ചെയ്ത മണ്ഡലമാണ് nadapuram.
അവിടെ പ്രസംഗിച്ച ആളുകൾ പറഞ്ഞ്, കേരളത്തിലെ ഒരു നിയോജക മണ്ഡലത്തിലും, മുസ്ലിം ലീഗിന് ഇതിനേക്കാളും ഇരട്ടി സ്വാധീനമുള്ള നിയോജക മണ്ഡലത്തിൽ പോലും 12 കോളേജുകൾ മുസ്ലിം മാനേജ്മെന്റിന് നിർണായകമായ സ്വാധീനമുള്ള രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ എവിടെയും കഴിഞ്ഞിട്ടില്ല. അത് നാദാപുരത്തുകാർക്കാണ് കഴിഞ്ഞത് എന്നത് എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നിയില്ല. നമ്മളെക്കുറിച്ചെല്ലാം പറഞ്ഞ ഒരു നേട്ടമാണ്. നമ്മളിവിടെ ഒരു കോളേജ് ഉണ്ടാക്കുന്ന കാര്യം തുടക്കത്തിലുള്ള കാര്യം വയലോട് ഇവിടെ സൂചിപ്പിച്ചു. ഇവിടുത്തെ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നാടിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടായത്. ഇനി ഈ വിദ്യാഭ്യാസ പുരോഗതി നമുക്ക് ഗുണപരമായി ഉപയോഗപ്പെടുത്തണം. നിലവിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം ഒന്നുകൂടി വർദ്ധിപ്പിക്കണം. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഉയർച്ചയും വളർച്ചയും ഉണ്ടാകണം. മത്സര പരീക്ഷകളിൽ നമ്മുടെ കുട്ടികൾ ആരോടും കിടപിടിക്കുന്നവരായി വളർന്നു വരണം.
K K Nawaz, Valiyandi Hameed, Narikkol Hameed Haji, Abbas Kanakkal, Marunnoli Kunhabdulla, C K Nasar, M C Zubair, C H Najma Beevi, Valiyandi Abdulla, K T K Sameera, Narikkol Abdulla, Kodoth Andru, Nisar Edathil തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.